വാ കുരുവി വരുകുരുവി വാഴക്കൈമേലിരി കുരുവി, നാരു തരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം. വെയിലല്ലേ ചൂടില്ലേ തണലിലിരിക്കുക സുഖമല്ലേ, നീ വെറുതെ പോകരുതേ നിഴൽ കിട്ടാതെ വലയരുതേ. നക്ഷത്രം. കൊച്ചു നക്ഷത്രമേ നിന്നെയാരാ മച്ചിലിരുത്തിയതമ്മയാണോ? വല്ലതും തട്ടി മറിച്ചുവോ നീ, വല്ലാതെ വാശി പിടിച്ചുവോ നീ? അമ്മ കായക്കുവാനെന്തോ മൂലം നമ്മൾ കാണിക്കണം നല്ല ശീലം. താഴേക്കു പോരുവാൻ മോഹമില്ലേ, വീഴാതെ ചാടുവാൻ പറ്റുകില്ലേ? പൊക്കമില്ലാത്ത ഞാൻ കൈകൾ പൊക്കി നിൽക്കുകയല്ലാതെ എന്തു ചെയ്യും? മേടം പോയപ്പോൾ മേടം പോയി, മഴ പെയ്തു, നനവുണ്ടായി, നിലമുഴുതു. മണ്ണിൻ്റെ മണം നല്ല മണം. നെല്ല് വിതച്ചു, മുള വന്നു, പുല്ല് പറിച്ചു, ചെടി വന്നു. നെല്ലിൻ്റെ നിറം നല്ല നിറം. നെല്ല് നിരന്നു, കതിർ വന്നു, മണികൾ വിളഞ്ഞു, തലചാഞ്ഞു. നെല്ലിൻ്റെ മണി നല്ല കണി. അരിവാൾ ചെന്നു പാടത്ത്, കറ്റകൾ വന്നു മുറ്റത്ത്. കൊയ്ത്തിൻ്റെ രസം തന്നെ രസം.